നമസ്കാരം, ഞാൻ പരമേശ്വരൻ നമ്പൂതിരി. Astrology ചാനലിലേക്ക് സ്വാഗതം. ഈ വരുന്ന 2025 ഫെബ്രുവരി മാസത്തിലെ കാർത്തിക മുക്കാല രോഹിണി മകീരത്തര ഇടവക്കൂറുകാരുടെ ചന്ദ്രാലുള്ള ഫലത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. ജ്യോതിഷത്തെ ബഹുമാനിക്കുന്നവർക്കും വിശ്വസിക്കുന്നവർക്കും വേണ്ടി മാത്രമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നതിനാൽ ജ്യോതിഷത്തിൽ വിശ്വാസമില്ലാത്തവർ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണരുത് എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. അതേപോലെ തന്നെ ഗ്രഹങ്ങളുടെ സ്ഥിതിക്കനുസരിച്ച് നല്ല ഫലങ്ങളെ സൂചിപ്പിക്കാനിട വരും, മോശഫലങ്ങളെയും സൂചിപ്പിക്കും. നല്ല ഫലങ്ങളെ മനസ്സിലാക്കി ജീവിത വിജയം വരിച്ചാൽ വളരെ വളരെ സന്തോഷം. അതേപോലെ തന്നെ മോശഫലങ്ങളെ മനസ്സിലാക്കി ആ മോശഫലങ്ങളിൽ നിന്ന് ഒരാളെങ്കിലും രക്ഷ നേടിയാൽ അതിലേറെ സന്തോഷം. എന്തായാലും ഇടവക്കൂറുകാർക്ക് ഈ വരുന്ന ഫെബ്രുവരി മാസത്തിൽ 12-ാം തീയതി വരെ സൂര്യൻ 9-ലാണ് നിൽക്കുന്നത്. 9-ൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് കുറച്ച് മോശഫലത്തെയാണ് സൂചിപ്പിക്കുന്നത് എങ്കിൽ 12-ാം തീയതിക്ക് ശേഷം 10-ലേക്ക് വരുന്നതായിട്ടുള്ള സൂര്യനെ കൊണ്ട് വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. 12-ാം തീയതി വരെ 9-ൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് പലവിധ ദുരിതങ്ങൾ വന്നു ചേരുന്നൊരു ഫലത്തെ സൂചിപ്പിക്കുന്നു. അതേപോലെ തന്നെ അപമാനം ഉണ്ടാവാനായിട്ടുള്ളൊരു ഫലത്തെയും പ്രത്യേകിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. അപമാനം ഉണ്ടാവുക എന്ന് പറയുന്നതായിക്കോട്ടെ, നിങ്ങൾക്കായിക്കോട്ടെ, എനിക്കായിക്കോട്ടെ, ആർക്കും ഇഷ്ടമുള്ളൊരു കാര്യമല്ല. അപ്പം നിങ്ങൾക്കും എനിക്കും പലവിധ കുറവുകളുണ്ടാവാം. ആ പലവിധ കുറവുകളുണ്ടെന്നുണ്ടെങ്കിൽ പോലും നമുക്കെല്ലാവർക്കും ഓരോ അഭിമാനമുണ്ട് അല്ലേ? ആ അഭിമാനത്തിന് ഹാനി വന്നു ചേരുന്നതായിട്ടുള്ളൊരു ഫലമാണല്ലോ അപമാനം. അപ്പോൾ അപമാനം ഉണ്ടാവാനായിട്ടുള്ള ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കി അതേപോലെയുള്ള സന്ദർഭങ്ങളിൽ നമ്മൾ സ്വയം ചെന്ന് പെടാതിരിക്കുവാനായിട്ട് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. 12-ാം തീയതിക്ക് ശേഷം സൂര്യൻ 10-ലേക്ക് വരുമ്പോൾ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടുള്ള പലവിധ ദുഃഖങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും ഒക്കെ മോചനം വന്നു ചേരുന്നൊരു കാലയളവിനെയാണ് സൂചിപ്പിക്കുന്നത്. ഏത് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും വിജയത്തിലേക്ക് വന്നു ചേരുന്നൊരു ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. കർമ്മസിദ്ധി വന്നു ചേരുക, കാര്യവിജയം വന്നു ചേരുക, നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നതായിട്ടുള്ളൊരു ഫലം. നിങ്ങളായിക്കോട്ടെ ഞാനായിക്കോട്ടെ, നമ്മൾ ഏത് കാര്യങ്ങൾ ചെയ്യുന്നത് നമുക്ക് നല്ല ഫലം ലഭിക്കുവാൻ വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ ആ നല്ല ഫലത്തിന് പകരം മോശഫലം വന്നു ചേരുക എന്ന് പറയുന്നത് നമുക്ക് ആർക്കും ഇഷ്ടമുള്ള കാര്യമല്ല. അപ്പോൾ 10-ൽ നിൽക്കുന്ന സൂര്യൻ വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. കാര്യവിജയം വന്നു ചേരുക, കർമ്മസിദ്ധി വന്നു ചേരുക. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതായിട്ടുള്ള കാര്യം, ജോലി സംബന്ധമായിട്ട് ഒക്കെ ദുരിതങ്ങൾ അനുഭവിക്കുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ശ്രമിച്ചോളൂ. അവരാഗ്രഹിക്കുന്നതായിട്ടുള്ള ആ ജോലി വന്നു ചേരുവാനായിട്ടുള്ള നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ജോലി സംബന്ധമായിട്ട് പ്രൊമോഷൻ വന്നു ചേരുന്ന നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നു. ധനലാഭം വന്നു ചേരുക നല്ല ഫലത്തെയാണ് 12-ാം തീയതിക്ക് ശേഷം സൂര്യൻ 10-ലേക്ക് വരുമ്പോൾ സൂചിപ്പിക്കുന്നത്. അപ്പൊ 12-ാം തീയതി വരെ 9-ലാണല്ലോ സൂര്യൻ എന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. ആ 9-ൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് മഹാദേവനെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി പ്രാർത്ഥിക്കുക. കുടുംബത്തിലിരുന്ന് നാമം ജപിക്കുമ്പോൾ പഞ്ചാക്ഷരവും ജപിക്കുക. ഇടവക്കൂറുകാർക്ക് 2-ലാണ് ചൊവ്വ. 2-ൽ നിൽക്കുന്ന ചൊവ്വയും അത്ര നല്ല ഫലത്തെയല്ല സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. 2-ൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് ചോര ഭയം വന്നു ചേരുക. നമ്മുടെ ധനമായിക്കോട്ടെ, വിശേഷപ്പെട്ട പേപ്പറായിക്കോട്ടെ, അതൊക്കെ പ്രത്യേകിച്ചും ഈ കാലയളവിൽ സൂക്ഷിച്ചു വെക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ചും ഈ പുതിയ കാലഘട്ടത്തിൽ ഈ ഓൺലൈൻ മുഖേനയായിട്ടാണല്ലോ നമ്മൾ ഈ ധനപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം കൂടുതൽ കൈകാര്യം ചെയ്യുന്നത്.
അപ്പൊ ഈ കാര്യം പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. കാരണം നമുക്ക് പരിചിതമല്ലാത്ത ആൾക്കാർ നമ്മളുടെ മൊബൈലിലേക്ക് ഓരോ ലിങ്കൊക്കെ അയച്ചു തന്ന അതൊക്കെ ഓപ്പൺ ചെയ്യുവാനായിട്ട് നിർബന്ധിച്ചാൽ അതൊന്നും ഒരു കാരണവശാലും ചെയ്യരുത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ നമ്മളുടേതെന്ന് മാത്രമായിട്ട് കരുതപ്പെടുന്നതായിട്ടുള്ള ആ മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം പിന്നെ അവരുടെ കയ്യിലേക്ക് എത്തപ്പെടും. അപ്പം നമ്മളുടെ ധനവും നമ്മളുടെ വിശേഷപ്പെട്ട രേഖകളും ഒക്കെ നഷ്ടപ്പെട്ടു പോകാനായിട്ടുള്ളൊരു ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട്. ഈ കാര്യം പ്രത്യേകിച്ചൊന്ന് ശ്രദ്ധിക്കുക ഇടവക്കൂറുകാർ. അതേപോലെ തന്നെ ശത്രുക്കൾ നിമിത്തം തന്നെ ഉപദ്രവങ്ങൾ വന്നു ചേരുക, മനോവിചാര വ്യാധികൾ വന്നു ചേരുക. ഈ മനോവിചാര വ്യാധി എന്ന് പറയുന്നത് അമിതമായിട്ടുള്ള ചിന്ത, അനാവശ്യമായിട്ടുള്ള ചിന്ത, ആവശ്യത്തിൽ കൂടുതൽ ചിന്തിക്കുക. അപ്പൊ ഇതില്ലാതാക്കാനായിട്ട് എന്താ മാർഗം? നമ്മളും ഈ ഓവർ തിങ്കിങ് അല്ലെങ്കിൽ ഈ മോശമായിട്ടുള്ള അനാവശ്യമായിട്ടുള്ള ചിന്തകളെ നിയന്ത്രിക്കേണ്ടത് നമ്മളുടെ വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണല്ലോ. അപ്പൊ നമ്മളും കൂടി ശ്രമിക്കണം. ഭഗവതിയുടെ അനുഗ്രഹം നമുക്ക് വന്നു ചേരുമെങ്കിലും നമ്മളും കൂടി ഒന്ന് ശ്രമിച്ചാലാണല്ലോ ഈ മോശഫലത്തെ നമുക്ക് ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കുക. അപ്പൊ ഈ അനാവശ്യമായിട്ടുള്ള ചിന്ത വരുന്നതോ ഒരു പരിധിവരെ നമ്മൾ ഭൂതകാലത്തെക്കുറിച്ചായിരിക്കും അല്ലേ? വർത്തമാനകാലത്തിൽ നമ്മൾ ജീവിക്കാൻ മറക്കുകയും ചെയ്യും. ഭൂതകാലത്തെക്കുറിച്ചായിരിക്കും ചിന്ത. അന്ന് അങ്ങനെ അയാളോട് പറയേണ്ടതില്ലായിരുന്നു, അന്നങ്ങനെ ചെയ്യേണ്ടതില്ലായിരുന്നു, ആ ബന്ധം വേണ്ടായിരുന്നു, ഇങ്ങനെ ചെയ്താൽ നന്നായിരുന്നു. അപ്പൊ ഇങ്ങനെയുള്ളതായിട്ടുള്ള ചിന്തകളൊക്കെയാണല്ലോ ഈ അനാവശ്യമായിട്ടുള്ള ചിന്തകളിലേക്ക് നമ്മളെ നയിക്കുന്നത്. നമ്മൾ ഭൂതകാലത്തെ ആലോചിച്ചിട്ട് യാതൊരു ഫലവുമില്ല, അത് കഴിഞ്ഞു പോയി അല്ലേ? ആ ഭൂതകാലത്ത് നമുക്ക് വന്നു ചേർന്നതായിട്ടുള്ള ആ തെറ്റുകളെ മനസ്സിലാക്കി പാഠമാക്കി പുതിയ കാര്യങ്ങൾ ചെയ്യല്ലേ നമ്മൾ വേണ്ടത്. ചില കാര്യങ്ങൾ കുട്ടികളിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. മുതിർന്നവർ കുട്ടികളെ ഒന്ന് ആലോചിച്ച് നോക്കൂ. അവർ കളിക്കുന്ന സമയത്ത് ആ കളിയിലാണ് വ്യാപൃതരായിരിക്കുന്നത്. അതായത് നമ്മളുടെ ഈ പ്രസന്റ് മൊമെന്റിൽ നമ്മൾ ജീവിക്കുവാൻ ശീലിച്ചാൽ, പഠിച്ചാൽ ഒരു പരിധി വരെ നമുക്ക് ഈ ഓവർ തിങ്കിങ്ങിൽ നിന്ന് നമുക്ക് രക്ഷ പ്രാപിക്കാം അല്ലേ? മറ്റൊരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ജീവിതത്തിൽ ശരിക്കും പറഞ്ഞാൽ രണ്ട് കാര്യങ്ങളേ ഉള്ളൂ. ഒന്ന് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതും മറ്റൊന്ന് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തതും. അപ്പൊ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചിന്തിച്ചാൽ പോരെ. കൺട്രോൾ ചെയ്യാൻ നമുക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനു നമ്മൾ അനാവശ്യമായിട്ട് ചിന്തിക്കണം? അപ്പൊ നമ്മൾ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചിന്തിക്കുവാനായിട്ട് ശ്രമിക്കുക. അതിൽ മാത്രമേ നമുക്ക് കൺട്രോൾ ഉള്ളൂ. അപ്പൊ നമ്മൾ മുന്നേ അനുഭവിച്ചതായിട്ടുള്ള ആ ഫലങ്ങളെ പാഠങ്ങളാക്കി മനസ്സിലാക്കി ആ പ്രശ്നത്തിന് പരിഹാരം കാണുവാനായിട്ടല്ലേ നമ്മളുടെ ചിന്ത വേണ്ടത്. അല്ലാണ്ട് ഇങ്ങനെ വന്നു പോയില്ലോ, ചെയ്തു പോയില്ലോ എന്ന് വിചാരിച്ചിട്ടുള്ള ചിന്തയല്ലേ നമ്മളെ ഒരു പരിധിവരെ നമ്മളെ പിന്നോട്ട് വലിക്കുന്നത്. അപ്പൊ എൻ്റെ ആയാലും നിങ്ങളുടെ ആയാലും ചിന്ത ആ പ്രശ്ന പരിഹാരങ്ങൾക്ക് വേണ്ടിയായിരിക്കണം. നടന്നത് നടന്നു കഴിഞ്ഞു, ഇനിയിപ്പോ നമുക്ക് ആർക്കും ആ നടന്നതിനെ മാറ്റാനായിട്ട് സാധിക്കില്ല. പിന്നെ ഒരു പരിധിവരെ ഈ ഓവർ തിങ്കിങ്ങിനെ ഒഴിവാക്കുവാനായിട്ട് ഒരു ചെറിയ രീതിയിലുള്ള ഉപായങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഇഷ്ടമുള്ള ആളുകളുമായിട്ട് സംസാരിക്കുക, നമുക്ക് ഇഷ്ടപ്പെട്ട സ്ഥലത്ത് പോവുക, നമുക്ക് ഇഷ്ടമുള്ളതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് ശ്രമിക്കുക.
അപ്പോൾ ഒരു പരിധിവരെ ഈ അനാവശ്യമായിട്ടുള്ള ചിന്തകൾ നമ്മളിലേക്ക് വന്നു ചേരില്ല. നമുക്ക് ഇഷ്ടപ്പെട്ടതായിട്ടുള്ള ആളുകളുമായിട്ട് നമുക്ക് സംസാരിക്കുമ്പോൾ നമ്മളുടെ പ്രശ്നങ്ങൾ ഒരു പരിധിവരെ അവർ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മളുടെ നല്ല സുഹൃത്തുക്കൾ നമുക്ക് നല്ല കോൺഫിഡൻസാണ് തരിക. അനാവശ്യമായിട്ടുള്ള ചിന്തകൾ ഒഴിവായാൽ മനസ്സിന് ബലം വന്നു ചേരും. മനസ്സിന് ബലം വന്നു ചേർന്നാൽ നമ്മളെ നമുക്ക് തന്നെ കൈകാര്യം ചെയ്യുവാനായിട്ട് സാധിക്കും. നമ്മളെ കൈകാര്യം ചെയ്യുവാനായിട്ട് സാധിച്ചാലോ നമുക്ക് മറ്റുള്ളവരെയും കൈകാര്യം ചെയ്യുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഭദ്രകാളി ഭഗവതിയെ പ്രത്യേകിച്ച് ഭജിക്കുകയും ചെയ്യുക. ഈ കാര്യങ്ങളും കൂടി ഒന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ ചൊവ്വ രണ്ടിൽ നിൽക്കുന്നതായിട്ടുള്ള ആ മനോവിചാര വ്യാധി എന്ന് പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങളെ നമുക്ക് ഇല്ലാതാക്കുവാൻ, കുറയ്ക്കുവാനായിട്ട് സാധിക്കും. കാളികാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ, ഇതേപോലെയുള്ളതായിട്ടുള്ള വളരെ ലളിതങ്ങളായിട്ടുള്ള സ്തോത്രങ്ങൾ ചൊല്ലി പ്രാർത്ഥിച്ചോളൂ. ഈ രണ്ടിൽ നിൽക്കുന്നതായിട്ടുള്ള ആ ചൊവ്വയെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങളെയും നമുക്ക് കുറയ്ക്കുവാൻ, ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കും. ഇടവക്കൂറുകാർക്ക് 12-ാം തീയതി വരെ ബുധൻ 9-ലാണ്. അതിനുശേഷം 10-ലേക്ക് വരും. 10-ൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. പക്ഷേ 12-ാം തീയതി വരെ 9-ൽ നിൽക്കുന്നതായിട്ടുള്ള ആ ബുധനെ കൊണ്ട് രോഗദുരിതങ്ങൾ വന്നു ചേരുന്നൊരു ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. എങ്കിൽ 10-ലേക്ക് വരുമ്പോൾ ശത്രുപരമായിട്ടുള്ള ഒരു ഉപദ്രവങ്ങളും നമ്മളിലേക്ക് വന്നു ചേരാത്ത കാലയളവിനെ സൂചിപ്പിക്കുന്നു. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നതായിട്ടുള്ള ഫലമാണ്. പലവിധ സൗഭാഗ്യങ്ങൾ അനുഭവിക്കാനിട വരിക. നമ്മൾ ജീവിതത്തിൽ അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നതായിട്ടുള്ള പലവിധ സൗഭാഗ്യങ്ങൾ, അതേപോലെ തന്നെ ജോലി സംബന്ധമായിട്ടും ഉയർച്ച വന്നു ചേരുക. ഈ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നതും പ്രത്യേകിച്ചും 10-ാം ഭാവം കൊണ്ടാണ്. അപ്പം അതുകൊണ്ട് തന്നെ പ്രൊമോഷനൊക്കെ വന്നു ചേരുന്ന നല്ല ഫലത്തെയാണ് 10-ൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. 12-ാം തീയതിക്ക് ശേഷം സൂര്യനും 10-ലേക്ക് വരുന്നുണ്ട്, ബുധനും 10-ലേക്ക് വരുന്നുണ്ട്. അപ്പൊ ഈ രണ്ട് ഗ്രഹങ്ങളും 10-ലേക്ക് വരുന്നത് കൊണ്ട് തന്നെ വളരെ നല്ല ഫലങ്ങളാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഇടവക്കൂറുകാർക്ക് 12-ാം തീയതിക്ക് ശേഷം വളരെ നല്ല അനുഭവങ്ങൾ വന്നു ചേരുന്നൊരു ഫലത്തെയാണ് ചന്ദ്രാൽ സൂചിപ്പിക്കുന്നത്. കുറച്ചു കാലമായി ജന്മത്തിലാണ് വ്യാഴം. ജന്മത്തിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് അത്ര നല്ല ഫലത്തെ അല്ല ഇടവക്കൂറുകാർക്ക് സൂചിപ്പിക്കുന്നത് എന്ന് പൊതുവെ ജ്യോതിഷത്തെ വീക്ഷിക്കുന്നവർക്കറിയാം. പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ട കാര്യം കലഹം ഉണ്ടാവുക, ബുദ്ധിമാന്ദ്യം വന്നു ചേരുക. ചെയ്യുന്ന നമുക്ക് നല്ല ബുദ്ധിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും ആ നല്ല ബുദ്ധി നമുക്ക് ആ സമയത്ത് കൃത്യമായിട്ട് സമയത്ത് തോന്നിക്കാതെ വരുന്നൊരു ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തോന്നിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യുക? പ്രത്യേകിച്ച് ഗുരുവായൂരപ്പനെ മനസ്സിരുത്തി പ്രാർത്ഥിക്കുക. വിചാരിക്കാതെ തന്നെ കലഹം വന്നു ചേരുക. കലഹം ഉണ്ടാവുന്നതൊന്നും നമുക്ക് ആർക്കും ഇഷ്ടമുള്ള കാര്യമല്ല. അപ്പം നല്ല വാക്കുകൾ സംസാരിക്കുക, അനാവശ്യമായിട്ടുള്ള തർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കുക. അതേപോലെ തന്നെ ധനപരമായിട്ടും ചെലവുകൾ വന്നു ചേരുന്നൊരു ഫലത്തെയൊക്കെയാണ് ജന്മത്തിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. അപ്പൊ ഈ മോശമായിട്ടുള്ള ഫലങ്ങളെ എല്ലാം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഗുരുവായൂരപ്പനെ മനസ്സിരുത്തി ആരാധിക്കുക, പ്രാർത്ഥിക്കുക. നമ്മൾ കുടുംബത്തിൽ നിന്ന് നാമം ജപിക്കുമ്പോൾ നാരായണ എന്നുള്ള നാമം ജപിക്കുക. എല്ലാവർക്കും എപ്പോഴും ഗുരുവായൂർക്ക് പോകാൻ പറ്റിയെന്ന് വരില്ലല്ലോ. ഇപ്പൊ വിദേശത്ത് താമസിക്കുന്നവർക്ക് എങ്ങനെയാ ഗുരുവായൂർ വന്ന് തൊഴാൻ പറ്റുക? എല്ലാവർക്കും എപ്പോഴും ഗുരുവായൂർക്ക് പോയി തൊഴാൻ സാധിച്ചു എന്നൊന്നും പറ്റില്ല. പക്ഷെ നമുക്ക് കുടുംബത്തിൽ നിന്ന് നാമം ജപിക്കാം. അത് വിദേശത്തായാലും നമുക്ക് എവിടെയായാലും നമുക്ക് കുടുംബത്തിൽ നിന്ന് നാമം ജപിക്കുന്നതിന് യാതൊരു തടസ്സവുമില്ലല്ലോ. നാരായണ എന്നുള്ള നാമം ജപിച്ചോളൂ. അപ്പോൾ ആ വേണ്ടുന്നതായിട്ടുള്ള ആ ബുദ്ധി നമുക്ക് ആ വേണ്ട സമയത്ത് തോന്നും.
ഈ വ്യാഴം ജന്മത്തിൽ നിൽക്കുന്നതായിട്ടുള്ള ആ ഫലത്തിനെല്ലാം കുറവ് വന്നു ചേരും, ഇല്ലാതാക്കും. എന്തായാലും 11-ലാണ് ശുക്രൻ. 11-ൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട് ഇടവക്കൂറുകാർക്ക് നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഏത് ഗ്രഹങ്ങളും 11-ൽ നിന്ന് കഴിഞ്ഞാൽ വളരെ നല്ല ഫലമാണ് സൂചിപ്പിക്കുന്നത് എന്ന് പൊതുവെ ജ്യോതിഷത്തെ വീക്ഷിക്കുന്നവർക്കറിയാം. 11-ൽ നിൽക്കുന്ന ശുക്രൻ ധനധാന്യ സമൃദ്ധി വന്നു ചേരുക, ബന്ധു ഗുണം അനുഭവിക്കാനിട വരിക, ഭാര്യാഗുണം, ഭർത്തൃഗുണം, കുടുംബസുഖം, അതേപോലെ തന്നെ ലൗകികങ്ങളായിട്ടുള്ള സുഖങ്ങൾ അനുഭവിക്കുക. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും അവർ ആഗ്രഹിക്കുന്നതായിട്ടുള്ള പുതിയ പുതിയ അവസരങ്ങൾ വന്നു ചേരുന്ന നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. സൂര്യനും ബുധനും 10-ൽ നിൽക്കുമ്പോൾ വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിച്ചത് എന്നുണ്ടെങ്കിൽ 10-ൽ നിൽക്കുന്ന ശനി അത്ര നല്ല ഫലമല്ല. പക്ഷെ നല്ല ഫലം ഉണ്ടേനും കർമ്മസിദ്ധി ഉണ്ടാവും. അതായത് ചെയ്യുന്ന കാര്യങ്ങൾക്ക് നമുക്ക് വളരെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ചെയ്യുവാനായിട്ട് സാധിക്കും. പക്ഷെ അതിനനുസരിച്ച് ധനം വന്നു ചേരാത്തൊരു കാലയളവിനാണ് സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ വിദ്യാപരമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും കുട്ടികൾക്ക് പഠിക്കുവാനായിട്ട് കഴിവുണ്ടെന്നുണ്ടെങ്കിൽ പോലും മടി വന്നു ചേരുക, വിചാരിക്കുന്ന രീതിയിൽ പഠിക്കാൻ പറ്റാതെ വരിക, ഹൃദ്രോഗ സംബന്ധമായിട്ടുള്ള രോഗദുരിതങ്ങൾ അനുഭവിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിലും ഈ 10-ൽ ശനി നിൽക്കുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. എന്തായാലും ഇടവക്കൂറുകാർക്ക് പല ഗ്രഹങ്ങളും വളരെ നല്ല സ്ഥാനത്താണ്, പല ഗ്രഹങ്ങളും കുറച്ച് മോശ സ്ഥാനത്താണ് എന്ന് മനസ്സിലാക്കി നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള നാമജപാദികളും ക്ഷേത്ര ദർശനാദികളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളും തുടരുക. നമ്മളറിയാതെ തന്നെ നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ആ ദുഃഖങ്ങളെയും ദുരിതങ്ങളെയും നമ്മളുടെ നാമജപങ്ങളിലൂടെ, ഈശ്വര സേവയിലൂടെ, പുണ്യമായിട്ടുള്ള കർമ്മങ്ങളിലൂടെ നമുക്ക് തന്നെ മറികടക്കുവാൻ, കുറയ്ക്കുവാനായിട്ട് സാധിക്കും എന്ന് മനസ്സിലാക്കുക. ജ്യോതിഷ സംബന്ധമായ സംശയ നിവാരണങ്ങൾക്കായി നിങ്ങൾക്ക് എന്നെ 628 220 1872 എന്ന നമ്പറിൽ വിളിക്കാം. 9497095577 എന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജനിച്ച സമയവും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അയച്ചു തരികയാണ് എങ്കിൽ ഗ്രഹസ്ഥിതി ഉണ്ടാക്കി ഇപ്പോഴത്തെ നിങ്ങളുടെ മഹാദശയും ദശാപഹാരവും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നേരിട്ട് കാണുവാനാണെന്നുണ്ടെങ്കിൽ ചോറ്റാനിക്കര ഭഗവതിയുടെ പടിഞ്ഞാറേ നടയിൽ ബൈപാസിന് സമീപമുള്ള ജ്യോതിഷാലയത്തിൽ വരാവുന്നതാണ്. 628 220 1872 എന്ന നമ്പറിൽ മാത്രം വിളിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം.